പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
6 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഹൈദരാബാദി പെടക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള, വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യം. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ അത്യാവശ്യം പാലോടി കിട്ടി വളർന്നൊരു കുട്ടിയാട്ടോ. അപ്പോഴേ പേരസ്റ്റാക്കി നിർത്താനൊക്കെ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ആടുകളൊക്കെ തേടിക്കൊണ്ടിരിക്കുന്നവർക്ക് പറ്റിയ ഒരാടാണ്. 6 മാസം പ്രായമായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 20 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. നല്ല പാലുള്ള ആടാണ് കേട്ടോ. ഇപ്പോൾ കുട്ടിയെ വൈകുന്നേരം മാറ്റിയിടുകയാണെങ്കിൽ ഒരു 3/4 ലിറ്റർ പാൽ കറന്നെടുക്കാൻ പറ്റും. ബാക്കി കുട്ടി കുടിച്ചാലും കുട്ടിക്ക് അത്യാവശ്യം കുടിക്കാനുള്ള പാലുണ്ടാകും കേട്ടോ. 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരാടാട്ടോ. കുട്ടി അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കുട്ടി. അപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. ഒരു ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ 20 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 26,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ 2 നേരം കൂടി 2 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് 38 കിലോ വരുന്നുണ്ട്. നല്ല പാലിൻ്റെ ആവശ്യക്കാർക്ക് കൊണ്ടുപോകാം. പിന്നെ ക്രോസ് ചെയ്ത് നല്ല കുട്ടികളെ എടുക്കാം കേട്ടോ. പാലാടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ പാലാടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞ വലിയൊരു ഷേറാ ബീറ്റിൽ ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ലൈവ് ബോഡി വെയിറ്റ് 60 കിലോ വരുന്നുണ്ട്. പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 5ഉം പടക്കുട്ടികളാണ്. വിവിധ പ്രായത്തിലുള്ള ആട്ടിൻകുട്ടികളാണ്. 2 മാസം മുതൽ 5 മാസം വരെ പ്രായമുള്ള വിവിധ ഇനം ക്രോസ് ബ്രീഡ് മലബാരി ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. 5ഉം 4 അമ്മമാരുടെ മക്കളാണ് കേട്ടോ. ഇപ്പോൾ വളർത്തി വലുതാക്കാനൊക്കെ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. മൊത്തം 5 എണ്ണത്തിന് 17,000 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2 പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്.
ഒരെണ്ണത്തിന് 8 മാസവും ഒരെണ്ണത്തിന് 9 മാസത്തിൻ്റെ മുകളിലും പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ചെനയുടെ ലക്ഷണങ്ങളുണ്ട് എന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത് കേട്ടോ. ഏതായാലും ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. രണ്ടും കൂടി 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഏത് കാലാവസ്ഥയിലും വളരുന്ന രണ്ട് പെണ്ണാട്ടും കുട്ടികൾ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 9 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റുമുള്ള ഒരു മുട്ടനാണ്. 32 കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 7 ദിവസമായി. കഴിഞ്ഞ പ്രസവത്തിൽ ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ഒരു അര ലിറ്റർ പാല് കറവയുണ്ട്. നല്ല വളർത്തവർക്ക് പറ്റിയ ഒരാട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്ത് പന്നിക്കോട്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ലാബ് പപ്പി വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് പ്രായമുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പപ്പി. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 3,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു നീക്കുപോക്കൊക്കെ ഉണ്ടായിരിക്കും. ഒരു ജോലിൻ്റെ ഭാഗമായിട്ട് പുറത്ത് പോകുന്നതുകൊണ്ട് ഒരു വിൽക്കുകയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടിയിലാണ്. ഈ പപ്പിക്ക് ഡെലിവറി ചാർജും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. യൂറോപ്യൻ ബ്രീഡായ ഗ്രേഡൻ ഇനത്തിൽപ്പെട്ട ഒരു പപ്പി വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. 2 വയസ്സും 2 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. സോറി, 2 വയസ്സും 2 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ പപ്പിയുടെ ചോദിക്കുന്ന വില 5,500 രൂപയാട്ടോ. ഫീമെയിലാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ നല്ലൊരു ആട്, അത്യാവശ്യം പാലുമുള്ള ആട് തന്നെയാണ്. പാലൊക്കെ കുട്ടി കുടിച്ചാട്ടോ. കുറച്ച് കാമ്പ് ഇറക്കം കമ്മിയുണ്ട്, അത്രേ ഉള്ളൂ. അതിൻ്റെ അത്യാവശ്യം വേണ്ടി ഇതൊക്കെ ഉള്ളതാണ്. അതിൻ്റെ നല്ലൊരു പെടക്കുട്ടി, ഈ കാണുന്ന ഫുള്ള് കറുപ്പുള്ള കേട്ടോ, ഫുള്ള് കറുപ്പുമ്മ വെള്ളപ്പാണ്ട് വന്നതാണ്. പിന്നെ വേറൊരു ആടിൻ്റെ വേറൊരു മുട്ടൻകുട്ടി, പുള്ളിക്കുട്ടി മുട്ടൻകുട്ടി കേട്ടോ. രണ്ടും നല്ല മുറ്റുള്ള കുട്ടികളാണ്. നല്ലൊരു ആടും. ഈ ആടുമ്മ പിടിച്ചെടുത്താൽ കുട്ടി കുടിക്കും കേട്ടോ. ഇനി വേറെ ആടുണ്ടെങ്കിൽ അതിന്മേൽ പിടിച്ചെടുത്താലും കുടിക്കും. നല്ല മുറ്റുള്ള രണ്ട് കുട്ടികളും ഒരാടും. ചെറിയൊരു പൈസ കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളി. ഇത് പെടക്കുട്ടി ഇതിൻ്റെ കുട്ടിയാണ്, മുട്ടൻകുട്ടി വേറെ ആടിൻ്റെ കുട്ടിയാണ്. രണ്ടും നല്ല കുട്ടികളാണ്. അത്യാവശ്യം നല്ല വളർച്ചയൊക്കെ കുട്ടികളാണ്. നല്ല ചുരുക്കുള്ള അത്യാവശ്യം കനമുള്ള കുട്ടികളാണ് രണ്ടും.
ഇതിൻ്റെ ചോദിക്കുന്ന വില 13,800 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 13,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വലിയൊരു ബീറ്റൽ പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നാലാമത്തെ പ്രസവത്തിനായി ഒരു വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ട് ഇന്നലെ ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ ക്രോസിങ് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരാട്, നല്ല വലിപ്പത്തിലുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി തോത്താപ്പൂരി പടക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ലൈവ് ബോഡി വെയ്റ്റ് 45 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരാട്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരാടാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്ത് നല്ല കുട്ടികളെ ഇറക്കാൻ സാധ്യതയുള്ള ഒരാടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 5 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ മുട്ടൻകുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 32 കിലോ വരുന്നുണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5 മാസത്തിനടുത്ത് പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല പഞ്ചി പീസും വെള്ളിക്കണക്കുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. 26 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ വളർത്തി വലുതാക്കി നല്ല ബീറ്റൽ മുട്ടനുമായിട്ടൊക്കെ ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കുട്ടികളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ ഒരു മലബാരി അമ്മയാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിന് ചോദിക്കുന്ന വില 15,500 രൂപയാണ്. രണ്ടും കൂടി 15,500 രൂപ. ഇനി ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. അമ്മയാടിന് കുട്ടിയെ തനിച്ച് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. അങ്ങനെയാണെങ്കിൽ അമ്മയാടിന് 10,500-ഉം കുട്ടിക്ക് 5,000 രൂപയുമാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട്.
രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 4 മാസം മുതൽ 5 മാസത്തിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. എങ്ങനെയായാലും 4 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 11,300 രൂപയാണ്. രണ്ടെണ്ണം 11,300 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കാറ്റ്. ടോയ്ലറ്റ് ട്രെയിനറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു പേർഷ്യൻ കാറ്റിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. അതിൻ്റെ ബാസ്ക്കറ്റ് അടക്കമാണ് 2000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ കാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് കാളക്കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന രണ്ട് കാളക്കുട്ടികൾ. നല്ല സൈസിൽ വളരാൻ സാധ്യതയുള്ള രണ്ട് കാളക്കുട്ടികളാണ്. അപ്പോൾ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഇത് ചോദിക്കുന്ന വില 43,000 രൂപയാണ്. രണ്ടും കൂടി 43,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ കേട്ടോ, ഓരോന്ന് കൊടുക്കില്ല. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഈ കാളക്കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുവാണ് കേട്ടോ. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ.
ദിവസവും 2 നേരം കൂടി 5 ലിറ്റർ പാൽ കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപ മാത്രമാണ്. 24,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുട്ടക്കായിട്ട് വളർത്തുന്ന റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഒരു മാസം വീതം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 26 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള വാക്സിനേഷനൊക്കെ കൊടുത്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 100 രൂപയാണ്. ഒരു മാസം വീതം പ്രായമുള്ള ഒരു റെയിൻബോ കോഴിക്കുഞ്ഞിന് 100 രൂപ. വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളിയാണി കാർഷിക കോളേജിൻ്റെ അടുത്തായിട്ട് വരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കുകളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.